തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനം ഇന്ന് നയൻതാരയ്ക്കുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന നയൻതാരയ്ക്ക് കൈ നിറയെ അവസരങ്ങൾ ലഭിക്കുന്നു. തമിഴകത്തെന്നും വലിയ താരമൂല്യം നയൻതാരയ്ക്കുണ്ട്. അയ്യ എന്ന സിനിമയിലൂടെയാണ് നടി തമിഴകത്ത് കടക്കുന്നത്. പിന്നീട് ചന്ദ്രമുഖി ഉൾപ്പെടെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി ആ കാലത്ത് അതീവ ഗ്ലാമറായി നയൻതാര അഭിനയിക്കുന്നത് വലിയ ചർച്ചയായിരുന്നു. കടുത്ത അധിക്ഷേപങ്ങൾ വന്നപ്പോഴും ഇതൊന്നും കാര്യമാക്കാതെ താരം മുന്നോട്ട് നീങ്ങി. സൂപ്പർ സ്റ്റാർ സിനിമകൾ നയൻതാരയെ തേടി വന്നുകൊണ്ടേയിരുന്നു. ആ കാലത്ത് നടി ചെയ്ത ഹിറ്റ് സിനിമകളിൽ ഒന്നായിരുന്നു ബില്ല. അജിത്ത് നായകനായ സിനിമയിൽ സായി എന്ന കഥാപാത്രമായാണ് നയൻതാര എത്തിയത്. ഈ ചിത്രത്തിൽ ബിക്കിനി ധരിച്ച് ഒരു രംഗം ചെയ്യാൻ നയൻതാര തയ്യാറായി. ആ കാലത്ത് ഈ സീനുണ്ടാക്കിയ വിവാദങ്ങൾ ചെറുതല്ല. വലിയ തുക ഈ സീനിന് വേണ്ടി നയൻതാര വാങ്ങിയിരിക്കും എന്നാണ് ആരാധകർ കരുതിയിരുന്നത്. കാരണം അതിനു മുമ്പേ അത്തരത്തിലൊരു സീനിൽ നയൻതാര അഭിനയിച്ചിരുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ കുറഞ്ഞ പ്രതിഫലമാണ് ഈ ചിത്രത്തിൽ നയൻതാര വാങ്ങിയിട്ടുള്ളൂ. ഇതിനൊരു കാരണമുണ്ട്. ബില്ലയുടെ നിർമ്മാതാവ് എൽ സുരേഷാണ് ഒരിക്കൽ ഇതിനെക്കുറിച്ച് തുറന്നു സംസാരിച്ചത്. ബില്ലയിൽ ആദ്യ നായികയായി പരിഗണിച്ചത് മറ്റൊരു നടിയായിരുന്നു. ബോളിവുഡിൽ നിന്നുള്ള ഈ നടി ഡിമാൻഡുകൾ വെച്ചു. മാനേജർ മുഖേനയാണ് അവർ സംസാരിച്ചത്. നാൽപ്പത് ദിവസം കോൾ ഷീറ്റ് തരും, അതിൽ കൂടുതൽ പറ്റില്ലെന്ന് പറഞ്ഞു. എന്നാൽ അത് പറ്റില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. പതിനഞ്ച് ലക്ഷത്തിന് പകരം ഇരുപത് ലക്ഷം തരാം, പക്ഷെ കൂടുതൽ ഡേറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞു. ആ കാസ്റ്റിംഗ് നടന്നില്ല. അതിനുശേഷമാണ് നയൻതാര വരുന്നത്. ആ കാലത്ത് നയൻതാര ഒരു സിനിമയ്ക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം മുതൽ അറുപത് ലക്ഷം രൂപ വരെ വാങ്ങുന്നുണ്ട്. തൊട്ടു മുമ്പ് ഇറങ്ങിയ അവരുടെ രണ്ട് മൂന്ന് സിനിമകൾ പരാജയപ്പെട്ടു. പരാജയത്തിന്റെ വിഷമത്തിലായിരുന്നു നയൻതാര. അന്ന് പ്രതിഫലം കുറച്ച് ഈ സിനിമയിൽ അഭിനയിക്കാമെന്ന് നയൻതാര സൂചിപ്പിച്ചു. സംവിധായകൻ വിഷ്ണുവർദ്ധന്റെ ഭാര്യ മുഖേനയാണ് നയൻതാര സൂചന തന്നത്. അങ്ങനെയാണ് നയൻതാര ബില്ലയിൽ നായികയായി എത്തിയത്. നിർമ്മാതാവ് എൽ സുരേഷ് വ്യക്തമാക്കി. ഷൂട്ടിങ്ങുമായി നയൻതാര നന്നായി തന്നെ സഹകരിച്ചു, എൽ സുരേഷ് പറഞ്ഞു. ബില്ല തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ നയൻതാരയ്ക്ക് പകരം അനുഷ്ക ഷെട്ടിയാണ് ഈ കഥാപാത്രം ചെയ്തത്. വിഷ്ണുവർദ്ധനാണ് ബില്ല സംവിധാനം ചെയ്തത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ ആരംഭം എന്ന സിനിമയിലും നയൻതാര അഭിനയിച്ചു. ഇന്ന് അഞ്ചു കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ് നയൻതാരയുടെ പ്രതിഫലം.